മമ്മൂക്ക കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് കളം കാവൽ എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ഇന്ന് ഡിസംബർ 5-ാം തീയതി തിയേറ്റർ റിലീസിന് ചെയ്ത മമ്മൂക്ക സിനിമയാണ് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച കളം കാവൽ. ജിതിൻ കെ ജോസ് ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മുജീബ് മജീദ് ആണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെ കഴിഞ്ഞ സിനിമയാണ് ഇപ്പൊ റിലീസിന് വന്ന എക്കോ എന്ന് പറഞ്ഞ സിനിമ. എന്തെങ്കിലും ഗംഭീരമായ ഒരു ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. സിനിമയുടെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് തന്നെയാണ് നിലവിൽ കേൾക്കാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ സിനിമയ്ക്ക് ഫൈനൽ പ്രീസെയിലായിട്ട് 2 കോടിന് മുകളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 2 കോടി 29 ലക്ഷമാണ് സിനിമയുടെ കേരളത്തിലെ ഫൈനൽ പ്രീസെയില്. ഈ വർഷത്തെ മികച്ച പ്രീസെയിൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ, തുടരും എന്നീ സിനിമകൾ തന്നെയാണ്. മൂന്നാം സ്ഥാനം നമ്മുടെ കളംകാവൽ സിനിമ വന്നിരിക്കുകയാണ്. കേരളത്തിലെ നല്ലൊരു ഹയസ്റ്റ് പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ സിനിമകളുടെ കളക്ഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഇനി സിനിമയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മറ്റു ഭാഗത്തൊക്കെ ആയിട്ട് സിനിമയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയിട്ട് ഓൾമോസ്റ്റ് പ്രീസെയിൽ ആയിട്ട് 43 ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി സിനിമയുടെ ഓവർസീസ് ആണ്. ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് എത്ര കോടിയാണ് പ്രീസെയിൽ കാണാൻ സാധിക്കുന്നത്? ഓൾമോസ്റ്റ് 2 കോടി 7 ലക്ഷമാണ് സിനിമേന്റെ ഇന്ത്യന്റെ വെളിയിലെ പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ വേൾഡ് വൈഡ് പ്രീസെയിൽ പരിശോധിക്കാം നമുക്ക്. ടോട്ടൽ നമ്മൾ ടെർബോ സിനിമന്റെ ഒക്കെ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് റിലീസിന് മുമ്പായിട്ട് അഡ്വാൻസ് ആയിട്ട് 5.5 കോടിയാണ് കാണാൻ സാധിച്ചത്. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെയായിട്ട് നമ്മുടെ കളംകാവൽ വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ biggest world wide advance booking നമ്മുടെ കളംകാവൽ സിനിമയ്ക്ക് 4 കോടി 79 ലക്ഷമാണ്. നമ്മുടെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ടോപ്പായിട്ട് നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ പൃഥ്വിരാജ് സംവിധാനത്തിൽ വന്ന സിനിമയാണ്. തൊട്ട് താഴെയായിട്ട് മമ്മൂക്കേന്റെ കളംകാവൽ വന്നിരിക്കുകയാണ് നമ്മുടെ ലാലേട്ടന്റെ തുടരും സിനിമേന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ തകർത്തുകൊണ്ട്. എന്തായാലും വേൾഡ് വൈഡ് നമ്മുടെ കളംകാവൽ അങ്ങനെയെങ്കിലും രണ്ടാം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ്. എന്തായാലും മമ്മൂക്കേന്റെ ഈ ഒരു സിനിമ നിലവിൽ തിയേറ്റർ റിലീസിന് വന്നിരിക്കുക, നല്ല അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കട്ടെ. എന്തായാലും നല്ലൊരു ഡബിൾ ഡിജിറ്റ് ഓപ്പണിംഗ് തന്നെ ആയിരിക്കും വേൾഡ് വൈഡ് സിനിമേന്റെ ഭാഗം 4 ദിവസം വരാൻ പോകുന്നത്. കാത്തിരിക്കുന്ന ചെയ്യും നമുക്ക്. എത്ര പേരാണ് കളംകാവൽ സിനിമ കാണാൻ പോയത്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുന്നത്. കാത്തിരിക്കുന്ന ചെയ്യുക സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്.